ഇന്നത്തെ ടോപ്പിക് ചെറിയ കുട്ടികളുടെ മുട്ടിൻ്റെ വളവിനെ പറ്റിയാണ്. ഓക്കെ, റുട്ടീനായിട്ട് കിട്ടുന്നൊരു ചോദ്യമാണത്. യൂഷ്വലി 4 വയസ്സ് വരെ കുട്ടികളുടെ മുട്ടിങ്ങനെ വളഞ്ഞിരിക്കാവും. അതായത് ഇത് തുടയുടെ എല്ലാണെന്ന് വിചാരിച്ചോ, ഇത് കാലിൻ്റെ എല്ലാണെന്ന് വിചാരിച്ചോ. സാധാരണ ഇത് കുട്ടികൾ 4 വയസ്സ് വരെ ഇങ്ങനൊരു വളവുണ്ടാവും, അത് നോർമലാണ്. 4 വയസ്സ് തൊട്ട് 7 വയസ്സാകുമ്പോൾ അത് സ്ലോ ആയിട്ട് ഇങ്ങനെ സ്ട്രേറ്റ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ 7 വയസ്സാകുമ്പോൾ അത് തിരിച്ചാവും. തുടയുടെ എല്ലും കാലിൻ്റെ എല്ലും തമ്മിൽ ഒരു ഔട്ട്വേർഡ് ബെൻഡ് വരും, അത് നോർമലാണ്. ബട്ട് ചില അസുഖങ്ങൾ വന്നാൽ മുട്ടിങ്ങനെ വളയാൻ തുടങ്ങും. ഏറ്റവും കോമൺ അസുഖം വൈറ്റമിൻ ഡി കുറയുമയാണ്, റിക്കറ്റ്സ്. എക്സ്റേ എടുത്താൽ മതി. എക്സ്റേ എടുത്താൽ നമുക്കിതിൻ്റെ ഡയഗ്നോസിസ് കിട്ടും. എക്സ്റേയും ബ്ലഡ് ടെസ്റ്റ്, പിന്നെ കുറച്ച് ക്ലിനിക്കൽ ഫൈൻഡിങ്സ് ഉണ്ട്, പരിശോധിച്ചിട്ട് നമുക്ക് ഡയഗ്നോസിസ് കിട്ടും. റിക്കറ്റ്സ് വന്നാൽ ട്രീറ്റ്മെൻറ്റ് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷനാണ്. അത് പീഡിയാട്രീഷ്യൻ ആണ് ട്രീറ്റിംഗ് ചെയ്യേണ്ടത്. യൂഷ്വലി വൈറ്റമിൻ ഡി കറക്റ്റ് ആയാൽ ഈ വളവ് ശരിയാവാറുണ്ട്. നോർമൽ കുട്ടികൾക്ക് വൈറ്റമിൻ ഡി ലെവൽസ് നോർമൽ ആണെങ്കിൽ 4 വയസ്സാവുമ്പോൾ സ്ലോ ആയിട്ട് ഇങ്ങനെ മുട്ട് സ്ട്രൈറ്റ് ആവും. Thank you.